ഹലോ എൻ്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, നമുക്ക് ലൈവ് അപ്ഡേഷനിലേക്ക് പോയാലോ. ഇന്ന് പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കുറേ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളുണ്ടെന്ന് നമ്മുടെ ഷാനവാസ് പറയണം. അപ്പോഴത്തേക്ക് നമ്മുടെ ബോസ്, ബിഗ് ബോസ് അണ്ണൻ ആദിലെയും ഒക്കെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. എൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതം സംഭവിച്ചാൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പൊട്ടിത്തെറിക്കുകയാണ് അവിടെ. ആര്യനോടും അക്ബറിനോടും ഒക്കെ പൊട്ടിത്തെറിക്കുകയാണ്. അനീഷും നമ്മുടെ ഷാനവാസും കട്ടയ്ക്ക് കട്ടയ്ക്ക് അവിടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുവാണ്. ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. നാളെ എല്ലാവരും ഷാനവാസ്, അനീഷ്, പിന്നെ അക്ബർ, ജീഷൻ എല്ലാവരും പരസ്പരം പൊട്ടിത്തെറിക്കുകയാണ്. എന്താവോ എന്തോ, നാളെ അറിയാം എന്താവുമെന്ന്. ഇന്ന് വന്നിട്ടുള്ള എന്തെങ്കിലും സൂപ്പർ വെടിക്കെട്ട് വെടിക്കെട്ട് പ്രൊമോ ആണ് ഇതിൽ കാണിക്കുന്നതെല്ലാം. നാളെ കാണിച്ചാൽ അവിടെ യുദ്ധക്കളമാവും. പിന്നെ എടുത്തു പറയേണ്ടത്, ഇപ്പം അവിടെ നോമിനേഷൻ നടക്കുകയാണ്, ജയിൽ നോമിനേഷൻ നടക്കുകയാണല്ലോ. അതിൽ ഒരാളെ തിരഞ്ഞെടുത്തു. ഇനി ലൈവിൽ അടുത്ത ആളെ തിരഞ്ഞെടുത്തോന്ന് ലൈവ് ഞാൻ കണ്ടില്ല. അടുത്ത ആളെയും തിരഞ്ഞെടുത്തിട്ടുണ്ടാവും. അപ്പം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഓരോ കാരണങ്ങൾ പറയുമ്പം അവിടെ തല്ലിന് വേറെ കാരണങ്ങളൊന്നും, നോമിനേഷൻ പറയുന്ന കാരണങ്ങൾ കേൾക്കുമ്പോൾ അത് മതിയല്ലോ എല്ലാവർക്കും തല്ലുണ്ടാക്കാനായിട്ട്, വേറെ കാരണമൊന്നും വേണ്ടല്ലോ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.